വിഷം കൊടുത്ത് കൊല്ലാൻ മാത്രം ഈ ഒരു പാവ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെ മനുഷ്യന് ഇത്രയും ക്രൂരത ഈ മിണ്ടാപ്രാണികളോടൊക്കെ കാണിക്കാൻ പറ്റുന്നു? എത്ര ദൂരത്ത് നിന്ന് കണ്ടാലും വിളിച്ചാലും ആ സ്നേഹത്തോടെ നന്ദിയോടെ ആത്മാർത്ഥതയോടെയുള്ള ഓടിയുള്ളൊരു വരവുണ്ട് നമ്മുടെ തൊട്ടടുത്തേക്ക്. നമ്മൾ മനുഷ്യന്മാർക്ക് പോലും പരസ്പരം തോന്നാത്ത അത്രയും രീതിയിലുള്ള നന്ദി സ്നേഹമാണ് ഈ മിണ്ടാപ്രാണികളൊക്കെ നമ്മളോട് കാണിക്കുന്നത്. നമ്മളെ കണ്ടിട്ടും കാണാത്ത പോലെ മുഖം തിരിച്ച് നടന്നു പോകാറുള്ള മനുഷ്യരുള്ള ലോകത്താണ് ഒരു നേരത്തെ ആഹാരം കൊടുത്തതിനും കൊടുക്കുന്നതിനുമൊക്കെ ഈ മിണ്ടാപ്രാണികൾ നമ്മളോട് ഇത്രയും സ്നേഹവും നന്ദിയും കാണിക്കുന്നത് കൂടി നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ തൻ്റെ ജീവനേക്കാളേറെ തൻ്റെ മക്കളെക്കാളേറെ ഈ ഒരു പാവം സ്നേഹിച്ചിട്ടുണ്ടാവുക, ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടാവുക നമ്മൾ മനുഷ്യന്മാരോടായിരിക്കും. അതേ മനുഷ്യർ ഈ ഒരു മിണ്ടാപ്രാണിയോട് ഇതുപോലൊരു കൊടും ക്രൂരതയാണ് കാണിച്ചിരിക്കുന്നത്. കഴിക്കുന്ന ആഹാരത്തിൽ വിഷം ചേർത്ത് കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം അനാഥരായതോ ഇതൊന്നും അറിയാതെ തങ്ങളുടെ അമ്മയും കാത്തിരുന്ന ഏഴ് കുട്ടികളും. ഈ ലോകത്ത് മറ്റൊരു ജീവനെ സൃഷ്ടിക്കാൻ കഴിവുള്ളത് ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, അമ്മ. അതുപോലൊരു അമ്മയുടെ ജീവനാണ് നമ്മളുടെ കൊടും ക്രൂരത കൊണ്ട് ഇല്ലാതായിരിക്കുന്നത്. നമ്മൾ മനുഷ്യർ ഇതിനൊക്കെ എന്തൊക്കെ കാരണം നിരത്തിയാലും മിണ്ടാപ്രാണികളോട് ഈ കാണിക്കുന്ന പ്രവർത്തികൾക്കൊന്നും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഒരിക്കലും മാപ്പർഹിക്കുന്നതായിരിക്കില്ല.